കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ സിറ്റി എടുത്ത് ചെന്നൈ എഫ്സിയെ പഞ്ഞിക്കിട്ടു. 4 ഗോളുകളുടെ വമ്പൻ പരാജയം. ചെന്നൈ എഫ്സിയുടെ അപജയം കണ്ടവരെ പരിഹസിക്കാൻ നിന്നാൽ പരിഹസിച്ചവരെ എല്ലാവരെയും നിശബ്ദരാക്കിയ ഒരു ചരിത്രം ചെന്നൈ എഫ്സിക്കുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. 2 തവണ ISL ചാമ്പ്യന്മാരായ ചെന്നൈ എഫ്സിക്ക് എതിരാളികളുടെ അണ്ണാക്കിൽ മറുപടി അടിച്ചു കൊടുക്കുക എന്നുള്ളത് പുതിയൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ചെന്നൈ എഫ്സിയെ കളിയാക്കുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം. അടുത്ത സീസണിലേക്ക് വളരെ വലിയ തയ്യാറെടുപ്പുകൾക്ക് തന്നെയാണ് ചെന്നൈ എഫ്സി കോപ്പ് കൂട്ടുന്നത് എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. എന്താണെന്ന് വെച്ചാൽ അവരുടെ പരിശീലകനായിട്ടുള്ള ഓവൻ കോയിലിനെ അവർ പുറത്താക്കാൻ താല്പര്യപ്പെടുന്നില്ല. വരാൻ പോകുന്ന സീസണിലും ഓവൻ കോയിൽ തന്നെ ആയിരിക്കും അവരുടെ പരിശീലകൻ. അവരെ വിസ്മയ വിജയത്തിലേക്ക് നയിച്ച അവരുടെ പ്രിയപ്പെട്ട വാത്തിയിൽ അവർ ഉറച്ചു വിശ്വസിക്കുകയാണ്. പക്ഷേ താരങ്ങളുടെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് 2 താരങ്ങളുടെ മേൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് അണ്ടർ കവർ ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പഞ്ചാബ് എഫ്സിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സൂപ്പർ താരമായിട്ടുള്ള സ്ലൊവേനിയൻ സൂപ്പർ ഹീറോ ലൂക്കാ മജിസനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ, അതായത് ചെന്നൈ എഫ്സിയിലേക്ക് എത്തിക്കുവാൻ വാത്തി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൂടാതെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ഈ ഒരു സീസണോട് കൂടി സേവനം അവസാനിപ്പിക്കുന്ന ഗ്രേഗ് സ്റ്റുവർട്ട് മോഹൻ ബഗാന് വേണ്ടി തന്റെ അവസാന മത്സരം കളിച്ചു എന്ന് ഒഫീഷ്യലായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് സ്റ്റുവർട്ട് പറഞ്ഞതല്ല, മോഹൻ ബഗാന്റെ ഇൻസൈഡ് റിപ്പോർട്ട് അങ്ങനെയാണ്. സ്റ്റുവർട്ട് മോഹൻ ബഗാനുമായിട്ട് ഇനി തുടർന്നു പോവില്ല. അപ്പം ഗ്രേഗ് സ്റ്റുവർട്ട് എന്ന ഓവൻ കോയിലിന്റെ പ്രിയപ്പെട്ട പടയാളിയെയും പിന്നെ ലൂക്കാ മജിസൻ എന്ന ഹിറ്ററെയും കൂടി തന്റെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ചെന്നൈ എഫ്സിക്ക് വേണ്ടി വാത്തി ആരംഭിച്ചിട്ടുണ്ട്. സോ അടുത്ത സീസണിൽ ചെന്നൈയിനെ കരുതിയിരിക്കണം.